നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി അവളുടെ ഭർത്താവിന്റെ അവിഹിതം കണ്ടെത്തുകയും അതിനുശേഷം അവൾ അനുഭവിക്കുന്ന മാനസിക ശാരീരിക പീഡനങ്ങളും ഒക്കെ തുടർന്നുണ്ടാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ ഒരുപാട് സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. നിയമപരമായി അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് പോലീസിൽ പരാതി നൽകാം. അതുപോലെ തന്നെ വനിതാ കമ്മീഷനിൽ അവർക്ക് പരാതിപ്പെടാം. അതുപോലെ കോടതിയിൽ അവർക്ക് കേസ് ഫയൽ ചെയ്യാം. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരമുള്ള കേസുകൾ അവർക്ക് ഫയൽ ചെയ്യാം. അതുപോലെ തന്നെ അവർക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടെങ്കിൽ നല്ലൊരു കൗൺസിലറെ പോയിട്ട് കാണാം. ഒരു വക്കീൽ മുഖാന്തരം അവർക്ക് വേണ്ട നിയമപരമായ പരിരക്ഷകൾ നേടാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വളരെയധികം നമ്മുടെ കുട്ടികൾക്കിടയിൽ, പെൺകുട്ടികൾക്കിടയിൽ പ്രത്യേകിച്ച് അവബോധം സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് ആദ്യം നമ്മുടെ സ്വന്തം വീട്ടുകാരോട്, നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരോട് ഷെയർ ചെയ്യാനുള്ള ടെൻഡൻസി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് ഇല്ലാതിരിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നലുണ്ടാകുന്നത്. നമുക്ക് വീ നമ്മുടെ വീട്ടിൽ നിന്ന് പിന്തുണ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അവർ മുഖാന്തരം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മാനസികവും ശാരീരികവുമായ ഇത്തരം പീഡനങ്ങൾക്കെതിരായിട്ട് ചെറുത്തു നിൽക്കുന്നതിന് വേണ്ട പിന്തുണ നമ്മൾ നേടുകയും ഇത്തരം നിയമപരമായ വഴികളിലൂടെ നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ നമ്മുടെ ജീവനും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.